Wayanad മേപ്പാടിയിലുണ്ടായ പ്രകൃതി ദുരന്ത ബാധിതർക്ക് വലിയ കൈത്താങ്ങുമായി വളാഞ്ചേരി പുറമണ്ണൂരിലെ മജ്‌ലിസ് സ്ഥാപനങ്ങൾ. പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുകയും കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട പത്ത് കുടുംബങ്ങൾക്ക് മജ്‌ലിസ് സ്ഥാപനങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റുകളുടെ കീഴിൽ വീടുകൾ നിർമ്മിച്ചു നൽകും. പ്രദേശത്ത് കുടിവെള്ളം, മറ്റു സൗകര്യങ്ങൾ എന്നിവ നടപ്പാക്കാനും ഒരുക്കമാണ്. ദുരന്തത്തിൽ ഉൾപ്പെട്ട നിരാലംബരായ വിദ്യാർത്ഥികൾക്ക് സ്ഥാപനത്തിൽ വിവിധ ക്ലാസുകളിൽ സൗജന്യ പ്രവേശനം നൽകും. മുഴുവൻ ചെലവും മജ്‌ലിസ് വഹിക്കും. ഈ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ പൂർത്തീകരണം വരെ തുടർ പഠനവും അനുവദിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതിനു പുറമെ മജ്‌ലിസിന്റെ വിവിധ സ്ഥാപനങ്ങളിലെ എൻ എസ് എസ് യൂണിറ്റ് വളണ്ടിയർമാർ ശേഖരിച്ച അവശ്യ വസ്തുക്കൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. വിദ്യാഭ്യാസം നൽകുന്നതിന് അർഹരായ കുട്ടികളുടെ അലോട്ട്മെന്റും വീട് നിർമ്മിക്കാനാവശ്യമായ സ്ഥലത്തിന്റെ നിർണയവും ചെയ്തു തരാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ ആകസ്മികമായി ഈ വയനാട്ടിൽ വന്നിട്ടുള്ള ദുരന്തം നമ്മളെ മജ്‌ലിസ് സ്ഥാപനങ്ങൾ അതിൽ കമ്മിറ്റി കൂടി അതിനൊരു സഹായ വാഗ്ദാനം നൽകിക്കൊണ്ടുള്ള പിന്നെ പ്രസ്താവന സമൂഹത്തിൽ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂടിയുള്ളത്. നമ്മൾ നാൽപ്പത് വർഷമായി ഈ മജ്‌ലിസ് സ്ഥാപനങ്ങൾ ഇവിടെ തുടങ്ങിയ മുതൽ തന്നെ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തനത്തോട് കൂടെ തന്നെ അന്ന് തന്നെ നമ്മൾ തുടങ്ങിയതാണ്. നമ്മൾ ഇവിടെ തുടങ്ങിയ അറബി കോളേജുകളിലും അതുപോലെ തന്നെ വാഫി കോളേജിലും നൂറ് ശതമാനം ഫ്രീ ആയിട്ടാണ് കുട്ടികളോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കോളേജിൻ്റെ അഫിലിയേഷൻ തൊണ്ണൂറ്റഞ്ചില് തുടങ്ങിയ സമയത്തും പോളിടെക്നിക്ക് പിന്നെ രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയ സമയത്തുമൊക്കെ ഇരുപത് ശതമാനം മാനേജ്മെൻറ്റ് കോട്ടയിലെ കുട്ടികൾക്ക് ഒരു നയാ പൈസയും നമ്മൾ ഫീസോ മറ്റ് ആനുകൂല്യങ്ങളോ വാങ്ങാതെ നിലവിൽ മുന്നൂറിലധികം കുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസം ഇവിടെ നമ്മൾ നൽകി വരുന്നുണ്ട്. B S C, B S C, M S C physics, M S C microbiology പോലത്തെ അതിനൂതനമായ വലിയ ഫീസുള്ള ബ്രാഞ്ചുകളിൽ പോലും ഫ്രീ ആയിട്ട് നമ്മൾ ഇപ്പോൾ ഈ വർഷവും നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്.
മജ്‌ലിസ് president K S A Thangal, general secretary M P Mustafal Faizy, secretary C P Hamza, chairman Saleem Kuruvambalam, treasurer Manu Haji, committee member Hamza Siddique Haji, chief administrative officer U Abdul Kareem, director Noushad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.